എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കുറച്ച് നാളായി നമ്മൾ മീറ്റ് ചെയ്തിട്ടില്ലേ, ഒരു 2-3 മാസമൊക്കെ ആയി. കാരണം ആ 2-3 മാസത്തിനകത്ത് വെച്ച് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നു. അറിയാലോ, ഒന്ന് നമ്മുടെ കൈ ഇപ്പോഴും അത്ര ശരിയായിട്ടില്ലൊരു വളമൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നമുക്ക് ഇങ്ങനെയൊക്കെ പിടിക്കാനും എടുക്കാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ചെറിയ പെരുപ്പുകളൊക്കെ ഉണ്ട്. എങ്കിലും ഞാൻ ചെറുതായിട്ടൊക്കെ ഇപ്പോൾ ജോലികളൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഇങ്ങനെ അനക്കണം, രാവിലെയൊക്കെ എണീക്കുമ്പോൾ ഒരുമാതിരി ഇങ്ങനെ ഇരിക്കും. അങ്ങനെ ഞാൻ ഈ 2 മാസം ഞാൻ വെറുതെ ഇരുന്ന് യൂട്യൂബിൽ വീഡിയോ ഇട്ടില്ലെന്ന് മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ ഓരോരോ വീഡിയോകളെല്ലാം ക്രിയേറ്റ് ചെയ്ത് എൻ്റെ മൊബൈലിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. എനിക്ക് മോനൊരു പുതിയൊരു ഫോണൊക്കെ തന്നു കേട്ടോ. മറ്റേതിനകത്ത് സ്റ്റോറേജ് കുറച്ചൊക്കെ എടുക്കാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പോൾ അതിനകത്ത് ആയതുകൊണ്ട് ഞാൻ കുറേ വീഡിയോകളൊക്കെ എടുത്ത് വെച്ച് അത് കുറേശ്ശെ കുറേശ്ശെ നിങ്ങളിലോട്ട് സമർപ്പിക്കാമെന്ന് വിചാരിച്ച്. നിങ്ങളെല്ലാം സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. കാരണം എല്ലാവരും നല്ലതായിട്ടിരിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. എല്ലാവരും നല്ലതായിരിക്കുമ്പോൾ നമുക്കും നല്ലതായിരിക്കുമല്ലോ. അപ്പം ഞാൻ ഓരോരോ വീഡിയോകൾ അന്നോട്ടുള്ളത് ഞാൻ കാണിക്കുകയാണ്. ഞാൻ ഓഗസ്റ്റ് 28-ന് തുടങ്ങിയ ഒരു ചടങ്ങും അതിന് ശേഷമുള്ള ഓരോരോ കാര്യങ്ങളാണ് നിങ്ങളെ ഞാൻ കാണിക്കാമെന്ന് വെച്ചിരിക്കുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മളുടെ ചടങ്ങിലോട്ട് പോകാം. അമ്മയാണ് ഇരിക്കുന്നത്, കൂടെ ഇവിടെ താമസിച്ചെന്ന് പറഞ്ഞാൽ ലതയുടെ ഹസ്ബൻഡ് രാജൻ. അപ്പം നമ്മൾ 28 കെട്ടിൻ്റെ ചടങ്ങിലോട്ട് പോവുകയാണ്. വിളക്കൊക്കെ കത്തിച്ച് വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മളെ പ്രിൻസി മോള്. പ്രിൻസി മോളുടെ കുഞ്ഞിൻ്റെ 28 കെട്ടാണ്. നമ്മൾ 28-നല്ല 40-നാണ് നമ്മൾ ചടങ്ങ് നടത്തുന്നത്. കുഞ്ഞിന് ഇച്ചിരി കൂടൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ച് അങ്ങ് അതിന് പങ്കെടുക്കാൻ വന്നവരാണ് എല്ലാവരും. നമ്മുടെ കൊച്ചിൻ്റെ അച്ഛനാണ് സൂരജ്, പ്രിൻസിയുടെ ഹസ്ബൻഡ്. അത് നമ്മളെ ചിന്നുവിൻ്റെ മോളെ എടുത്തിരിക്കുകയാണ്, അവളെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഈ ചടങ്ങിന് പങ്കെടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഞാനും ഉണ്ട് കേട്ടോ. അപ്പം നമ്മളതിൻ്റെ ചടങ്ങ് തുടങ്ങാനുള്ള പരിപാടിയാണ്. ഞാനും വളരെ ധൃതിയിലാണ്. കാരണം ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ചേട്ടനുമായിട്ട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അതിൻ്റെയൊക്കെയുള്ളൊരു ധൃതിയുണ്ട്. ഈ ചടങ്ങിൽ പങ്കെടുക്കാതിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ദാണ്ടെ നമ്മളെ പൊന്നുക്കുട്ടി, ആങ്ങളയുടെ മോളാണല്ലേ, അറിയാമല്ലേ, പൊന്നു നമ്മളെ തച്ചിവി എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിന്നുവും പാവനയും പീക്കുവും എല്ലാവരും ഉണ്ട്. എല്ലാവരെയും വിളിച്ചായിരുന്നു, എല്ലാവരും ഉണ്ട്. എല്ലാവരെയൊക്കെ അറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ച് പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല. അപ്പം ഞങ്ങൾ പുറകിന് കയറിയിരിക്കുകയാണ് പീക്ക് കേട്ടോ. അപ്പം ഞങ്ങൾ ഈ ചടങ്ങിലൊക്കെ പങ്കെടുക്കാൻ എൻ്റെയൊക്കെ തുടങ്ങാറൊക്കെ ആയി. അപ്പോൾ എല്ലാവരും ഉണ്ട്. ഞാനിങ്ങനെ ലൈറ്റായിട്ട് അങ്ങ് എടുത്തതായിരുന്നു. ഞാൻ ആദ്യം ഒന്ന് മാറിയതായിരുന്നു. എന്നാലും നമ്മളെ എല്ലാവരും കൂടെ കൂടുന്ന ഒരു ചടങ്ങെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യമാണ്. അങ്ങനെ പ്രിൻസി സൂരജും കൂടെ വിളക്കൊക്കെ കത്തിച്ച് തട്ടമൊക്കെ റെഡിയാക്കി കുഞ്ഞിനെ ചരട് കെട്ട് ചടങ്ങിലോട്ട് കടക്കാൻ പോവുകയാണ്. സൂരജിൻ്റെ അപ്പച്ചിയാണ് കൊണ്ടുവന്ന് അത് വെക്കാൻ പോവുകയാണ്, മോളെ കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ചരട് കെട്ട് ചടങ്ങ് തുടങ്ങാൻ പോവുകയാണ്.
കേശു, അയ്യോ, കേശുവിനെ കാണണ്ടേ? കേശു എത്ര ദിവസം കൊണ്ട് കടപ്പാക്കട വരണം പറഞ്ഞ് നിൽക്കുക. എന്തിയാ കേശു? വാ കേശു, ഇങ്ങോട്ട്.
വേണ്ട, അത് മതി, അത് മതി.
അത് നമുക്ക് പിന്നെ റെഡിയാക്കാം. ആ, അത്രയും മതി, അത്രയും മതി, അത്രയും മതി. അതിരുന്നോട്ടെ.
അനിയങ്ങ് എടുത്തോ. പണിയൊന്നുമില്ലേ? എല്ലാവരും കണ്ട സന്തോഷത്തിലൊക്കെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് പേരിടൽ ചടങ്ങെല്ലാം കഴിഞ്ഞു. അങ്ങനെ നമ്മൾ അടുത്ത ദിവസം നമ്മളുടെ ഈ ആങ്ങളയുടെ മോള് പ്രിൻസിയുടെ മോളുടെ 28-ന്റെ ചടങ്ങൊക്കെ ഉണ്ടല്ലോ, അതിന് അടുത്ത ദിവസം അപ്പം നമ്മൾ ഒരു പെട്ടെന്നാണ് ചേട്ടൻ ഒരു അടിവയറ്റിന് ഒരു ചെറിയ വേദന കണക്ക് വന്ന്. അപ്പം നമ്മളവിടുത്തെ കൊല്ലത്തെ സർജനെ കാണിച്ചപ്പോൾ എൻ്റെ ഈ പ്ലാസ്റ്ററൊക്കെ എടുത്ത് എൻ്റെ അടുത്ത ദിവസമാണ് അവിടെ എന്തായാലും വന്നേല്ലേ എന്ന് പറഞ്ഞ് സർജനെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞ് അവിടുത്തെ കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലെ ജ്യോതിഷ് അരവിന്ദ് എന്ന് പറഞ്ഞ ഡോക്ടറെയാണ് കണ്ടത്. അപ്പോൾ സ്കാനൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് ഹെർണിയയുടെ നല്ല രീതിയിലായിട്ട് നിൽക്കുക. അപ്പം ഓപ്പറേഷനൊക്കെ ചെയ്യണം, പക്ഷേ 10-76 വയസ്സൊക്കെ ആയതുകൊണ്ട് ഡോക്ടറൊക്കെ ചോദിച്ച് ചെയ്യണോ, ചെയ്യാതിരിക്കാനും ഒക്കത്തില്ല. ചേട്ടന് നല്ല വേദനയുണ്ട്, നടക്കുമ്പോഴുമൊക്കെ നമുക്കും കാണുമ്പോൾ നല്ല വിഷമങ്ങളൊക്കെ തോന്നി. പിന്നെ എന്തായാലും നമ്മൾ പല ഡോക്ടർമാരെയൊക്കെ കാണാം, അനസ്തേഷ്യ ഡോക്ടറെ കാണണം, കാർഡിയോളജിസ്റ്റ്, TMT, echo, അങ്ങനെ പല ടെസ്റ്റുകളും നടത്തി അനസ്തേഷ്യ ഡോക്ടറെ അടുത്തൊക്കെ ചെന്ന് ചെയ്യണമെന്നൊക്കെ ചോദിച്ച് എന്നെ ഒന്ന് വിരട്ടിയൊക്കെ ചെയ്ത്, ഇത്രയും പ്രായമായില്ലേ എന്നൊക്കെ പറഞ്ഞ് വേറെ കൊണ്ടുപോകണോ. ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ഈ ചേട്ടൻ്റെ വേദനയൊക്കെ കൊണ്ട് ദൈവത്തിനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഞാനങ്ങ് സമ്മതിച്ച് എന്തായാലും അങ്ങ് ചെയ്യാം. ഞങ്ങൾ രണ്ടുപേരും വയസ്സായവരാണ് ഉള്ളത്. അത് തന്നെ ഡോക്ടർ പറയും വേറെ ആരും ഒക്കെ കൂടെയൊക്കെ ഇല്ലേന്നൊക്കെ നമ്മളടുത്ത് ചോദിക്കും. ഓരോരുത്തർക്കും ഓരോരോ കാര്യങ്ങളല്ലേ, മക്കളൊക്കെ അറിയാമല്ലേ. മോൻ ജോലിക്ക്, മോള് പൊടിക്കുഞ്ഞുമായിട്ടിരിക്കുന്നു, ഭാവനയ്ക്ക് ജോലി, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ. ഞങ്ങൾ തന്നെ പോകുന്നതുകൊണ്ട് ഡോക്ടർ ഞങ്ങളെ കസ്റ്റഡിയിലെടുത്ത് വീട്ടിൽ വേറെ ആരും ഇല്ലേന്നൊക്കെ ചോദിച്ചു. പിന്നെ എല്ലാവരും ഒക്കെ വന്ന് ഡോക്ടറുമായിട്ടൊക്കെ സംസാരിച്ച് മോളും എല്ലാം സംസാരിച്ച് അങ്ങനെ ഒപ്പൊക്കെ ഇട്ട് നമ്മളെ പിന്നെ ഇല്ലല്ല ചെയ്ത കേട്ടോ, സോറി കേട്ടോ. സെപ്റ്റംബർ 2-നാണ് നമുക്ക് ഓപ്പറേഷൻ നടന്നത്. സെപ്റ്റംബർ 15-നൊക്കെ Onam ആണ്. അപ്പോൾ മോനും നാട്ടിലോട്ട് വരാനുള്ള അച്ഛൻ വന്ന മോൻ വന്നിട്ടൊക്കെ ഓപ്പറേഷൻ ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നായിരുന്നു. അപ്പം നമുക്ക് അവിടെയൊക്കെ ഒരുപാട് നല്ല ഉപകാരങ്ങളായിരുന്നു അവിടെ നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ അവിടെ അരുണെന്ന് പറഞ്ഞ ഒരു പയ്യൻ നമ്മളിവിടെ അടുത്തുള്ള അവിടുത്തെ അരുണും പിന്നെ ഒരുപാട് പേർക്ക് നമുക്ക് നേഴ്സുമാരായാലും നമുക്ക് ഒരുപാട് സഹായങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടി, ഹെൽപ്പ് കിട്ടി. നമുക്കൊരു ഓരോരുത്തരൊക്കെ പറഞ്ഞ കണക്ക് ഇപ്പം സർക്കാർ ആശുപത്രിയിൽ അങ്ങനെയൊന്നുമല്ല, എനിക്ക് നിങ്ങൾക്ക് അത് പറഞ്ഞാൽ അറിയത്തില്ല, നമുക്ക് നല്ല സേവനമാണ് കിട്ടിയത്, വലിയ ഡോക്ടർമാരിൽ നിന്നായാലും സിസ്റ്റർമാരിൽ നിന്നായാലും എല്ലാം. പിന്നെ അപ്പം നമ്മൾ 2-ാം തീയതിയിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് നമുക്ക് 12 13-ാം തീയതിയിലോ 10 ദിവസം ഞങ്ങൾക്ക് അവിടെ നിൽക്കേണ്ടി വന്നു. ചേട്ടൻ ഒരു സ്റ്റിച്ചിന് ഒരു ഇച്ചിരി പ്രോബ്ലം ആയതുകൊണ്ട് 7-ന് വിടാൻ പറ്റിയില്ല. പിന്നെ അങ്ങനെ 10 ദിവസം നമുക്ക് അവിടെ 10-ന്റെ അന്നാണ് ഞങ്ങൾ തിരിച്ച് വന്നത്. അപ്പോൾ ഒരു ഓണത്തിന് ഇനി 2 ദിവസം മോൻ 13-ാം തീയതി എത്തും. ഞങ്ങൾ 12-ാം തീയതി ഇവിടെ എത്തി. അങ്ങനെ മോൻ വന്നിട്ടൊക്കെ ഓപ്പറേഷൻ ചെയ്യാന്നൊക്കെയായിരുന്നു പറഞ്ഞത്. പക്ഷേ നമ്മൾ അവരും ലീവിനൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെയും ബുദ്ധിമുട്ടിക്കരുത്, കഴിഞ്ഞിട്ട് ചേട്ടൻ റെസ്റ്റ് എടുക്കാം, എല്ലാവർക്കും ഒരു ഇതാവുമല്ലേ. അപ്പം നമ്മൾ എല്ലാം ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ടെല്ലാം മുറ പോലൊക്കെ അങ്ങ് നടന്ന് പിന്നെ വിജയകരമായി നമ്മളെ ഓപ്പറേഷനും ഒക്കെ വിജയിച്ച് അനിയന്മാരുടെയും എല്ലാവരും നമുക്ക് നല്ല ഹെൽപ്പായിരുന്നു. അപ്പം എനിക്ക് ഈ ഒറ്റയ്ക്കൊന്നും ചെയ്തൊന്നും അറിഞ്ഞൂടല്ലേ. ഞാനിപ്പം നിങ്ങളടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നത് ഞാൻ ഈ 4 ജോലികൾക്കുള്ള കൂടുതലും ഞാൻ അങ്ങനാണ്. പിന്നെ എന്നെ ഇച്ചിരിയെങ്കിലും എത്തി പുറത്ത് നിങ്ങളിലോട്ടൊക്കെ എത്തിച്ചത് നമ്മൾ യൂട്യൂബ് എന്ന ചാനലാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, ബോറടിച്ചിരുന്നപ്പോൾ എന്തോ നമ്മൾ വയസ്സായി വരുമ്പോൾ നമുക്ക് നമ്മളേതായിട്ടുള്ള ഒറ്റപ്പെടലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മളെ പഞ്ചമിക്കുട്ടിയുടെ കാര്യം, അവളെ നമുക്ക് മറക്കാനൊക്കത്തില്ല. അവളും ഞാനുമായിട്ടാണ് ഇത് തുടങ്ങിയതെന്ന് ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പം നിങ്ങളുടെ എല്ലാം പ്രോത്സാഹനം വേണം. എനിക്കൊരു സന്തോഷം. ചിലരൊക്കെ ചോദിക്കുന്നതായിട്ട് കാശൊക്കെ വന്നു തുടങ്ങി. കാശിനെ കുറിച്ചൊന്നും ഞാൻ അപ്പോൾ കാശ് വേണ്ടാന്നൊന്നും ആരും പറയത്തില്ല. അങ്ങനെ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം എനിക്കൊരു സന്തോഷം, എൻ്റെ ഒരു സന്തോഷം, അത് എൻ്റെ ഏത് ചെറിയ കാര്യങ്ങളായാലും നിങ്ങളിലോട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. നിങ്ങൾ അത് കാണണം കേട്ടോ. അപ്പം മോൻ 12-ാം തീയതി വന്ന് പിന്നെ ഓണമായിരുന്നു. ഓണത്തിൻ്റെ കാര്യങ്ങളായി. പിന്നെ അത് ഒരു ചെറിയ രീതിയിൽ ഇപ്പം കൈയൊന്നും വയ്യ, ചേട്ടനും വയ്യ, ആരും സഹായിക്കാൻ, ഇങ്ങനെ ഞങ്ങൾ തട്ടിക്കുട്ടി ഒരു അച്ചാറൊക്കെ ഇട്ട് ഒരു ചെറുതായിട്ട് നമ്മൾ ഓണവും ആഘോഷിച്ച് പിന്നെ അത് കഴിഞ്ഞിട്ട് ഉള്ള ചടങ്ങുകളൊക്കെ ഓരോന്നോരോന്നുണ്ട്. അതെല്ലാം ഞാൻ പുറകിൽ കാണിക്കാം. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണണം. നമുക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. Okay, thank you, thanks God. ഇതിൽ ചേട്ടൻ്റെ ഓപ്പറേഷൻ കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ നടന്ന്. അപ്പം നമ്മൾ ഈ നമുക്ക് സാധാരണ വേറെ ഹോസ്പിറ്റലിലൊക്കെ ചെയ്യുമ്പോൾ ഇംഗ്ലീഷിൽ ഏതെങ്കിലും തന്നിട്ട് സമ്മതപത്രം നമ്മൾ ഒപ്പിട്ട് കൊടുക്കുകയൊക്കെയല്ലേ ചെയ്യുന്നത്. ഇവിടെ അങ്ങനല്ല, മലയാളത്തിൽ എന്നെ എന്തായാലും മോള് കാണിച്ചില്ല, ഞാൻ കാണിച്ചെങ്കിൽ ഞാൻ എന്തായാലും സമ്മതിക്കത്തില്ല. അപ്പം അവർ പറഞ്ഞു കൊടുക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ മലയാളത്തിൽ ഒരു ബുക്കിനകത്ത് എഴുതി നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കണം. അപ്പം ചിന്നു പറഞ്ഞ് ഞാൻ അമ്മയെ കാണിച്ചാൽ അമ്മ അപ്പോഴേ ഇതായി പോകും. എന്തായാലും ആ സിസ്റ്ററിനും മനസ്സിലായെന്ന് തോന്നുന്നു നമുക്ക് ഉള്ള ഇത്. എന്തായാലും ദൈവത്തിൻ്റെ കാര്യങ്ങളെ കൊണ്ട് ഓപ്പറേഷൻ എല്ലാം നല്ല രീതിയിൽ വിജയകരമായി നടന്ന് ഇപ്പം 2 മാസമൊക്കെ കഴിഞ്ഞ് അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് ഞാനും കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അതും ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അതും പുറകിന് കാണണം കേട്ടോ. ഞങ്ങൾ ചേട്ടനെ ഓപ്പറേഷൻ ചെയ്ത് കിടന്ന വാർഡാണത്, റോട്ടറി വാർഡ്. ഇപ്പോൾ ഇവിടെ ഇതൊക്കെ പൊളിച്ചിട്ട് പുതിയ 8 നില ഒക്കെ ബിൽഡിങ് കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ് ആശുപത്രി. വലിയ വികസനമാണ് കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചേട്ടനൊക്കെ ഓപ്പറേഷൻ നടന്ന ഒരു പുതിയ ഓപ്പറേഷൻ തിയേറ്ററിലെ കെട്ടിയ പുതിയ ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു. ജൂണിലെങ്ങാണ്ടായിരുന്നു അതിൻ്റെ ഉദ്ഘാടനം. അപ്പോൾ അത് ഒരു പുതിയ തിയേറ്ററിനകത്ത് എല്ലാം കഴിഞ്ഞിട്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
അതിൻ്റെ ചെയ്തതിൻ്റെ ആയിട്ടുള്ള ക്ഷീണങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് ഫുഡൊക്കെ കഴിക്കുന്നതിനൊക്കെ ഒരു ഇതുണ്ടല്ലേ. അപ്പം നല്ല സൗകര്യമുള്ളൊരു റൂമായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. എന്തായാലും ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് നമുക്ക് പെട്ടെന്ന് അന്ന് തന്നെ നമുക്ക് റൂം കിട്ടി. അഡ്മിറ്റ് ആയതിൻ്റെ അന്ന് തന്നെ നമുക്ക് റൂം കിട്ടി. 2 ബെഡും ഒരു ഇതെല്ലാം ഉണ്ട്. നിങ്ങൾ കണ്ടില്ലേ, എൻ്റെ അടുത്തുള്ള ഒരു മരം ഇതാണ് ശീമച്ചക്കയുടെ ഒരു മരമാണിത്. ശീമച്ചക്ക നിങ്ങൾക്കറിയത്തില്ലേ, നമുക്കെല്ലാം തീയൽ വയ്ക്കാനായാലും പുഴുങ്ങി തിന്നാനായാലും എല്ലാത്തിനും ബെസ്റ്റായിരുന്നു. നമുക്ക് അപ്പുറത്തൊരെണ്ണം ഉണ്ടായിരുന്നു നമ്മളെ വസന്തേക്കയുടെ വീട്ടിൽ. ഇപ്പോൾ അതില്ല. എനിക്കിപ്പോൾ അത് ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. അത് ഞാൻ നിങ്ങളിലോട്ട് കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ആ ഹോസ്പിറ്റലിൻ്റെ തൊട്ട് ഹോസ്പിറ്റലിൽ തന്നെ കോമ്പൗണ്ടിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇനിയിപ്പോൾ ഇവിടെയൊക്കെ പൊളിച്ചിട്ടിരിക്കുകയാണ് ഇനി പുതിയ ബിൽഡിങ് കെട്ടാനൊക്കെ ആയിട്ടേ. റോട്ടറി വാർഡിലാണ് നമുക്ക് കിട്ടിയത്. ഇവിടുന്ന് എന്തായാലും താഴെയാണ് സിസ്റ്റേഴ്സ് റൂം. എല്ലാവരും നല്ല സേവനമായിരുന്നു നമുക്ക് കിട്ടിയത് കേട്ടോ. സിസ്റ്റർമാരിൽ നിന്നായാലും അറ്റൻഡർമാരായാലും എല്ലാവരും തുടയ്ക്കാൻ വരുന്നവരും എല്ലാവരുമായിട്ടും നമുക്ക് നല്ല ഒരു സ്നേഹബന്ധമാണ് എല്ലാവരുമായിട്ടും നമുക്കുണ്ടായത്. കാരണം എല്ലാവരും എപ്പോഴും വന്ന് അന്വേഷിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് നമ്മൾ അരുൺ എന്ന് പറയുന്ന മോനായിരുന്നു. അവൻ നമുക്ക് നല്ല ഹെൽപ്പാണ് ചെയ്തു തന്നത്. പിന്നെ സുരേന്ദ്രൻ, അങ്ങനെ കുറേ പേരുണ്ട്. കുറേ പേരുടെ പേരൊക്കെ പറഞ്ഞു പോയി. ഇതിനകത്ത് ദീപ, അംബിക, പിന്നെ ആര്യ, ഇവരൊക്കെ ഈ ഹോസ്പിറ്റലിലെ നേഴ്സുമാരാണ് കേട്ടോ. ഇവരൊക്കെ നല്ലതായിരുന്നു. അച്ചാന്നും പറഞ്ഞുകൊണ്ട് വരും ഇഞ്ചക്ഷൻ എടുക്കാൻ. എപ്പോഴും എടുക്കണമല്ലേ, ഇൻസുലിനും ഒക്കെ എടുക്കാനായിട്ട് അവരിങ്ങനെ വരും. അപ്പം ഞാൻ വെറുതെ ഇരുന്നൊരു സമയത്ത് ഞാൻ കുറച്ച് കവർ ചെയ്തതാണ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച്. നല്ല നല്ല എല്ലാ സേവനവും എല്ലാം ഉണ്ട് കേട്ടോ സർക്കാർ ആശുപത്രിയിലാണെങ്കിൽ. ഇതിപ്പം കണ്ടില്ലേ, ഇത് ഞങ്ങളടുത്ത് ഡിസ്ചാർജ് ആകുമെന്ന് ഡോക്ടർ തലേന്ന് പറഞ്ഞ് ഇന്ന് പോവാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ റെഡിയായിട്ടിരിക്കുക പോവാനായിട്ട്. വലിയ സന്തോഷത്തിൽ വീട്ടിൽ പോകാമല്ലോ എന്നും പറഞ്ഞ് ഞാൻ ഇങ്ങനെ റെഡിയായിട്ട് ഞാനും ചേട്ടനൊക്കെ ഇങ്ങനെ റെഡിയായിട്ടിരിക്കുക. പോകാനായിട്ടിരുന്നപ്പോഴാണ് ഡോക്ടർ വന്ന് പരിശോധിച്ചപ്പോൾ ഒരു സ്റ്റിച്ചിന് പിന്നെയും ഒരു പ്രോബ്ലം വന്നു. അങ്ങനെ വലിയ ഹാപ്പി ആയിട്ടിരുന്നാൽ ഞങ്ങൾക്ക് പിന്നെ ഭയങ്കര ഇതായിപ്പോയി. 2 ദിവസം കൂടെ അവിടെ നിൽക്കേണ്ടി വന്ന് ഭയങ്കര ഇതായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞങ്ങൾ ആശുപത്രി ഇരുന്നില്ലേ ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ വീഡിയോ എടുത്ത്. എൻ്റെ അണ്ണനാണെങ്കിൽ എൻ്റെ മൂത്ത സഹോദരനൊക്കെ ആണെങ്കിൽ വലിയ സഹായങ്ങളും സേവനങ്ങളുമായിരുന്നു എനിക്ക് ചെയ്തു തന്നെ. കാല് എൻ്റെ ഇളയ ആങ്ങളയ്ക്ക് കാലിനൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ 3 നില ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന സമയത്തൊക്കെ അവിടെ എല്ലാം വന്ന് ഒരു അനിയന്മാരായാലും അനിയത്തിമാരായാലും എല്ലാവരും നമുക്ക് നല്ല ഒരു ഇതാണ്. എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നത്. എൻ്റെ മക്കൾക്കായാലും മരുമക്കൾക്കായാലും എൻ്റെ കൂടപ്പിറപ്പുകളും ചേട്ടൻ്റെ എൻ്റെ അനിയന്മാർ അനിയത്തിമാർ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. അവിടെയുള്ള നേഴ്സുമാർ, ഡോക്ടർമാർ എല്ലാവരും. ഇതിപ്പോൾ കണ്ടില്ലേ, മോന് ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോൻ വരുമെന്ന് പറഞ്ഞ് അങ്ങനെ മോൻ വരുന്നതാ. മക്കളുമാർ രണ്ടുപേരും ഇങ്ങനെ കാത്തിരിക്കുക. അപ്പം ഞാനിങ്ങനെ എടുക്കുന്നു, മോളും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക.
അപ്പൊ കണ്ടല്ലേ മക്കൾ അവിടെ അങ്ങ് നിന്നേ, ഗുരുമന്ദിരത്തിനടുത്ത് കാത്തു നിന്നേ, വണ്ടി വന്ന കണ്ടോണ്ട് ഓടി വന്നതാ. അങ്ങനെ ഇങ്ങനെ അച്ഛനെ വയ്യല്ലോ, അങ്ങനെ നേരെ ഇങ്ങോട്ട് വന്ന് ഇങ്ങനെ ഇറങ്ങുവാ. ഇറങ്ങുന്ന അപ്പം ഞങ്ങളെല്ലാം ഞെട്ടിപ്പോയി, ഒരാളെയും കൊണ്ട് വന്നേക്കുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നും പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുവന്നതാ. അവ കണ്ടില്ലേ, അവരവിടുന്ന് തിരുവനന്തപുരത്ത് അവിടെ ഗൾഫിലിരുന്ന് തന്നെ ഓർഡർ ചെയ്ത് എയർപോർട്ടിൽ കൊണ്ടുവന്ന് കൊടുത്ത ഒരു ആളാണ് ഞങ്ങളെ പുതിയ അതിഥി. നൈലു എന്നാണ് പേര് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇച്ചിരിയൊക്കെ വളർന്ന് നല്ല ചട്ടമ്പിയായിട്ടൊക്കെ ഇരിപ്പുണ്ട്, നല്ല രസമായി. എനിക്കിങ്ങനെ വയ്യാഞ്ഞോണ്ട് പോയി എല്ലാ അനിയനങ്ങ് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടാണ് അയാളെ എല്ലാ കാര്യങ്ങളും. വലിയ ആളായിട്ട് വലിയൊരു രാജകുമാരി പോലെ അവിടെ വളരുന്നുണ്ട്. മാമനെ ആദ്യമായിട്ട് കാണുമോ നമ്മൾ തച്ചുവി കുട്ടി കേട്ടോ. അപ്പോൾ പീകുനാന്നെ പട്ടിയും പൂച്ചയും എല്ലാത്തിനും ഭയങ്കര പേടിയാണ്. പപ്പ വന്ന പപ്പയുടെ തോളെ ചാടിക്കയറേണ്ട ആളാ. പട്ടി എടുത്തത് കൊണ്ട് അവള് ആക്കുന്നില്ല. എന്നിട്ട് എൻ്റെ ഇടയ്ക്ക് പറയും പപ്പ കൈ എഴുവാതെ വാവ എടുത്തെന്നൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. കണ്ടല്ലേ, മാമൂന്നാ വിളിക്കുന്ന ഒരു മാമനെ. അപ്പൊ അവരെ കണ്ട സന്തോഷം, അവൾക്ക് കുഴപ്പമില്ല, അവള് നല്ല ഹാപ്പിയായിട്ട് ചിരിച്ചൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ. അങ്ങനെ അയാള് ഉണ്ട് യാനിയുടെ കയ്യിൽ കൊടുക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ തന്നെ പേടിയുണ്ട്. പാവക്കുട്ടിയാന്നും പറഞ്ഞ് തറയിട്ടാ അത് മതി. 45 ദിവസമേ ആയിട്ടുള്ളായിരുന്നു. നല്ല രസമാട്ടോ അവള്, ഭയങ്കര സ്നേഹമാണ്. ഇപ്പോഴും നമ്മളങ്ങോട്ട് ആള് ഭയങ്കര പറഞ്ഞറിയിക്കാൻ ഒക്കത്തില്ല, നല്ലൊരു ആളാണിത്. അതുകൊണ്ട് പീക്ക് ഓടുന്നുണ്ട്. ചിപ്പയെല്ലാം അവിടെ ഇങ്ങനെ നിപ്പോണ്ട് മോള് വീഡിയോ എടുക്കുകയാണ് എല്ലാവരെയും. എനിക്കും വളരെ സന്തോഷമായിരുന്നു. മോനും വന്ന് അച്ഛന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അച്ഛനിങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഇയാളെ കണ്ട പുതിയ അതിഥിയെ സ്വീകരിക്കുന്നതിൻ്റെ ഒരു സന്തോഷമാണ്. എനിക്കും പേടിയുണ്ട്, എനിക്കും പേടിയൊക്കെ ആയിരുന്നു. എന്തായാലും എനിക്കിന്ന് ഒരു വല്ലാത്തൊരു സ്മെല്ലുണ്ടായോണ്ട് എനിക്കതൊരു വലിയ ഇതാണ്. പീക്കുതുകൊണ്ടാ ദൂരെ പോയി ഇരിക്കുന്നുണ്ട്. എനിക്ക് എടുക്കണമെന്നും എല്ലാം പറയുമായിരുന്നു, എല്ലാ കാര്യങ്ങളൊക്കെ നോക്കാന്ന് പറയും. ഇപ്പം പറയുന്നത് എനിക്ക് അതിനെ ഇഷ്ടമല്ലെന്ന്.
എല്ലാം നോക്കുമ്പോഴേ കളറ് കണ്ട് അഴുക്ക് പിടിച്ചാണൊക്കെ ഇരിക്കുന്നത്.
ഇതാര് മോനെ? ഇതാര് കയ്യിലിരിക്കുന്ന?
അവിടെ പിന്നെ അങ്ങനൊന്നുമില്ല, ആരും നോക്കി ചെല്ലും.
നൈലു ഷേക്കാൻഡ് ഷേക്കാൻഡ് വരൂ, ഷേക്കാൻഡ് നൈലുക്കുട്ടി.
ഇത് മാറ്റ്.
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ തിരുവോണ ദിനാശംസകൾ. ഇന്ന് നമ്മളിവിടെ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കി, എല്ലാ വിഭവങ്ങളും നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല, വളരെ ഫാസ്റ്റായിട്ടാണ് എല്ലാം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതാ നിങ്ങൾ കാണുന്നുണ്ടല്ലോ എൻ്റെ വിഭവങ്ങൾ എടുത്തോ എല്ലാം. അപ്പൊ നമ്മൾ ഇത്രയും ആക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളെ family, ഞങ്ങളെ കുടുംബത്തെ എല്ലാവരും കൂടെ ആഘോഷിക്കാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. രണ്ട് അനിയന്റെ ഇവിടെ ഞങ്ങളെല്ലാം ഇലയൊക്കെ ഇട്ട് വിളമ്പാനൊക്കെ പോവുകയാണ്. അപ്പൊ നമുക്ക് വിളമ്പൽ പരിപാടിയിലോട്ട് പോകാം. ഓക്കെ,
സ്റ്റാർട്ട്.
അപ്പൊ നമ്മള് പച്ചടി, വെള്ളരിക്ക പച്ചടി.
എല്ലാവരുമൊക്കെ ചേർന്ന് വിഭവങ്ങളെല്ലാം വിളമ്പുന്നതാണ് കേട്ടോ. മോനും ഉണ്ടായിരുന്നു, രണ്ട് ഭാവനയും മോനും പൊടിമോനും ശിപ്പയും എല്ലാവരും കൂടെ വിളമ്പുകയാണ്. അങ്ങനെ ഞങ്ങൾ ലളിതമായിട്ട് ഞങ്ങൾ onam ആഘോഷിച്ച് വലിയ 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 വിഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. ചേട്ടനും എനിക്കിച്ചിരി അരിഞ്ഞൊക്കെ തരാമെന്ന് പറഞ്ഞു. സെലിൻ വന്നതുമില്ല. സെലിൻ വരാമെന്ന് പറഞ്ഞിട്ട് സമയത്തിന് സെലിൻ വന്നില്ല. അപ്പോൾ അത് കാരണം നമുക്കിതെല്ലാം കൈവയ്യെങ്കിലും രണ്ടുപേരും കൂടെ എനിക്ക് അരിയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ചേട്ടൻ ഇരുന്നൊക്കെ കുറച്ചൊക്കെ എനിക്ക് സഹായിച്ചൊക്കെ തന്ന് കടുമാങ്ങയൊക്കെ കുറേയൊക്കെ ഇട്ട് അങ്ങനെ അതുകൊണ്ട് വളരെ ലളിതമായ രീതിയിൽ ഞങ്ങൾ കുറച്ച് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി ഞങ്ങളെല്ലാവരും കൂടെ സന്തോഷപൂർവ്വം onam ആഘോഷിച്ച് ഉണ്ട്. എല്ലാവരും ഞങ്ങളെ കൊച്ചു കുടുംബവും അനിയൻ്റെ കുടുംബവും എല്ലാവരുമായിട്ട് ഞങ്ങൾ onam ആഘോഷിക്കുകയാണ്. ഇങ്ങനെ വിളമ്പി എല്ലാവർക്കും വിളമ്പി എല്ലാവരും കൂടെ ആഹാരം കഴിക്കാനുള്ള തയ്യാറെടുപ്പ്. ഇത് ഇച്ചിരി നേരത്തെ എടുത്ത വീഡിയോ ഇച്ചിരി താമസിച്ച് പോയി, നിങ്ങൾക്കൊന്നും തോന്നരുത്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ വളരെ ഒരു എൻ്റെ സന്തോഷമാണ്. ഞാൻ അന്ന് ഇടാൻ എനിക്ക് പറ്റിയില്ല, ഞാൻ പറഞ്ഞില്ലേ സാഹചര്യങ്ങൾ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ നമുക്ക് ഒരുപാട് സമയങ്ങളൊക്കെ വേണമല്ലേ. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഭാവനയുടെ അച്ഛനും ഒരു ആക്സിഡൻറ്റ് പറ്റി കുറേ ദിവസം ആശുപത്രിയിലായിരുന്നു. അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നടന്ന്. അച്ഛനിങ്ങനെ പോയപ്പോൾ ഒരു വണ്ടി, ഒരു ടിപ്പർ ലോറി ഇടിച്ച് അങ്ങനെ തലയ്ക്കൊക്കെ ഇച്ചിരി പ്രോബ്ലമായിരുന്നു. ഇപ്പം ഒരുവിധം മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മളിതൊക്കെ എഡിറ്റൊക്കെ ചെയ്യാനൊക്കെ അതിൻ്റെ ഇടയ്ക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ അങ്ങനെ അതൊക്കെ കൊണ്ടാണ് താമസിച്ചിപ്പോൾ ഇടുന്നത്. നിങ്ങൾക്ക് ഒന്നും തോന്നരുത്. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. ഞാനിനി ഞങ്ങളെല്ലാം സദ്യ കഴിച്ച് തുടങ്ങട്ടെ. തിരുവോണ സദ്യ. ശരി. പിന്നെ ഇപ്പം ഈ സദ്യയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം എന്നെ കാണാനായിട്ട്, onam കാണാനായിട്ട് എൻ്റെ രണ്ടാമത്തെ നാത്തൂനും മോളും കുടുംബവും എല്ലാം കൂടെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഞാൻ എങ്ങും ഇനി വലിയ യാത്രയൊക്കെ ഞാൻ കഴിവതും ഒഴിവാക്കുകയാണ്. കാരണം ചേട്ടനുമായിട്ടാണല്ലോ എല്ലായിടം പോകുന്നത്. പിന്നെ ഇടയ്ക്കൊക്കെ പിന്നെ മോനുമായിട്ട് എങ്ങനെയും ഒന്ന് ഓടി അമ്മയെന്ന് പോയി കണ്ട് ഇപ്പം എന്നെ കാണാനായിട്ട് എല്ലാവരും ഇങ്ങോട്ട് വരികയായിരുന്നു. അങ്ങനെ സുഭാഷും ലീവിന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാവരും അവർ കുടുംബമായിട്ട് എന്നെ കാണാനായിട്ട് വന്നതാണ് കേട്ടോ. ആദ്യത്തെ എൻ്റെ വീടുകളിലെ അതിഥികൾ എന്നെ കാണാൻ ഇവരെല്ലാം വന്ന് പോയി. കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസം ഞങ്ങൾ ചതയാഘോഷം നമ്മളെ കുടുംബത്തെ ആഘോഷിക്കുകയാണ്. എല്ലാ വർഷവും ഉണ്ടല്ലേ, കഴിഞ്ഞ പ്രാവശ്യം എല്ലാ വർഷങ്ങളോളം ഞങ്ങളുണ്ട്. ഇത് ഇപ്പോഴ് കുറച്ച് ആളുകളൊക്കെ ആയി, എല്ലാവരും വിദേശത്തും എല്ലാവരും കഴിവതും ഓണത്തിനൊക്കെ കാണുന്നത്. കഴിഞ്ഞ ആണ്ടിൽ എല്ലാവരും ഉണ്ടായിരുന്നു, മക്കളെ മക്കളും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരുമായിട്ട് നല്ല രീതിയിലാണ്. ഇപ്പോൾ എല്ലാവരും വന്ന് ഇവിടെ ഈ മാവിൻ്റെ മൂട്ടിൽ വന്ന് കസേരയിട്ട് എല്ലാവരും ഇവിടാണ്, ഇവിടെ വന്നങ്ങിരിക്കും. മാവിൻ്റെ മൂട്ടിൽ വന്ന് എല്ലാവരും കൂടി ഇരുന്ന് ഞങ്ങൾ ഈ വർഷത്തെ ചതയാഘോഷം നടത്തുകയാണ്. മോള് വന്നു, ഭാവന, അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവരും ഓരോരുത്തരോരുത്തരായി എത്തി. ബിജു, വാവയുടെ മക്കള്, അങ്ങനെ ഓരോരുത്തരും എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ചതയം ആഘോഷിക്കാനായിട്ട് എത്തിയിരിക്കുകയാണ്. നമ്മളിന്ന് ചതയാഘോഷത്തിന് സ്പെഷ്യലായിട്ട് നമ്മൾ ഇന്ന് വെച്ചിരിക്കുന്നത് മട്ടൻ ബിരിയാണിയാണ്. അപ്പം ആളുകളൊക്കെ ഞങ്ങൾ കുറച്ച് പേരൊക്കെ ഉള്ളു കേട്ടോ. മറ്റേന്ന് പറഞ്ഞാൽ ഇതിനെക്കാട്ടിയൊക്കെ ആളുകളൊക്കെ കാണുന്നതാണ്. അപ്പം വേണ്ട, നമ്മളെ ചച്ചു എത്തിയിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അവിടെ നമ്മളുടെ ബിരിയാണിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ലായിരുന്നു, അതുകൊണ്ട് അത് നടന്നില്ല കേട്ടോ. അല്ലേ അവരുടെ മട്ടൻ ബിരിയാണി എങ്ങനെയാണ് വെക്കുന്നതെന്നും കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നെ. അങ്ങനെ എല്ലാവരും മീറ്റ് ചെയ്ത് സന്തോഷങ്ങളൊക്കെ ഇവിടെ വർഷങ്ങൾക്ക് കുറേ നാൾ കൊണ്ട് കാണാതിരുന്ന് കണ്ടവരെല്ലാം സന്തോഷങ്ങളൊക്കെ രേഖപ്പെടുത്തുകയാണ്. ഞങ്ങളെ മോന് വന്നേല്ലേ, മോന് വന്നതിൻ്റെ കൂടെ എല്ലാവരും കൂടെ ഒക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഞാൻ അകത്ത്
അപ്പം ഇങ്ങനെ ഞങ്ങൾ എല്ലാവരും നമ്മളുടെ മാവിൻ ചുവട്ടിൽ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഒത്തുകൂടിയിരിക്കുന്ന അനിയന്മാരും അനിയത്തിമാരും മക്കളും കൊച്ചുമക്കളും എല്ലാവരുമായിട്ട്. അപ്പം നമ്മളുടെ ബിരിയാണി ഇങ്ങനെ പൊട്ടിക്കാൻ പോവുകയാണ്. ഞാനിങ്ങനെ ചെന്നിട്ടുണ്ട്. ഇവരാണ് നമുക്ക് നേരത്തെ ഞാനിവരെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇവരെ ഇപ്പം നമ്മൾ ഇവിടെ ഇവരെ
നമ്മളെ ദമ്മ പൊട്ടിക്കുന്നു. നമ്മളെ ചതയം ആഘോഷിക്കുകയാണ്. ചതയം നേരത്തെ കഴിഞ്ഞു കേട്ടോ.
ഇത് ഞങ്ങളെയൊന്നും കാണുന്നില്ല.
ഇതിപ്പോ കന്നിമാസത്തിലെ ചതയം
ഇത്
കുറച്ച് എടുക്കാൻ പറ്റിയുള്ളായിരുന്നു. ഇവര് രണ്ടുപേരുമാണ് നമ്മളുടെ, ഇവരെ നമ്മളിനി എടുത്ത് കേട്ടാ. എന്തൊക്കെയായിരുന്നു പേര് കൂടെ പറഞ്ഞു. ഇവർ രണ്ടുപേരുമാണ് അന്നേ നമ്മളിവിടെ ഉള്ള ആളുകളാണ്. അന്നത്തെ പാചകമൊക്കെ നല്ല ഇതേ ഉള്ളായിരുന്നു. നമ്മളെ പരിപ്പ് ഇച്ചിരി മൂത്തുപോയി കേട്ടാ.
ഈ Navaneetham Vlogs ഒരാൾക്ക് വേണ്ടി ഒരു മണിക്കൂറിന്റെ സാധനം വെക്കും.
അത്
ഇവര് ഒരു മണിക്കൂർ കൊണ്ട് 20 രൂപയുടെ സാധനം വെക്കും.
ഇവരെ കൂടെ കാണിക്കണേ, അവരെ കാണിക്കുന്നതാണ് മെയിൻ കേട്ടോ.
20 അല്ല 30 രൂപയുടെ സാധനം.
ആ ആ.
അവർക്കത് ഇഷ്ടമാണ്. നമ്മളെ കണ്ട കറക്കിക്കൊണ്ടിരിക്കുകയാണ് മട്ടൻ ബിരിയാണി അല്ലേ? നമ്മളങ്ങനെ
ഞാൻ പറഞ്ഞില്ലേ
അമ്മയെ പേടിപ്പിക്കാൻ.
അകത്തെന്ത് ചെയ്യുന്നേ?
അല്ല, അവ അടച്ചിട്ട് പറ്റുന്നില്ല കൊറേ കൂടെ.
നമ്മുടെ ചതയ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ചതയ ദിനാശംസകൾ. കാരണം ഇന്ന് ഞങ്ങളിവിടെ എല്ലാവരും കൂടെ കൂടിയിരിക്കുകയാണ്. അപ്പൊ എന്റെ ഓണക്കൊടിയൊക്കെ ഇഷ്ടപ്പെട്ടു. എന്റെ അക്കയുടെ, എന്റെ നാത്തൂന്റെ കൊച്ചുമോളെടുത്ത് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യും. ഇതൊക്കെ കണ്ടല്ലോ, എല്ലാവരും ഉണ്ട്. ഞങ്ങള് ഇനി ഈ പ്രാവശ്യവും ഞങ്ങള് മട്ടൻ ബിരിയാണി വെക്കുകയാണ്. ഞങ്ങൾ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതെ, എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. പുറത്തിരുന്ന് കഴിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ളത് ഇതുണ്ട്. തിന്നു മെയിൻ കഥാപാത്രം ഇങ്ങോട്ട് കാണില്ല, അങ്ങോട്ടൊന്ന് കാണിച്ചു. മകൻ എത്തിയിട്ടുണ്ട്, മകൻ എത്തിയിട്ടുണ്ട്.
ഉം.
എല്ലാവരും ആഹാരമൊക്കെ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓരോരുത്തർ ഓരോരുത്തർ ആഹാരം കഴിക്കാനൊക്കെ വരികയാണ്. അപ്പോൾ ഇവിടെ ദമ്മൊക്കെ പൊട്ടിച്ച് അവർ ഇങ്ങനെ എല്ലാം സെറ്റ് ചെയ്തൊക്കെ വെച്ച് വിളമ്പി ഓരോരുത്തർക്ക് കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. നല്ല രസമാണ് നമ്മൾ ഇങ്ങനെ കൂടുന്നത്. ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ ആളുകളൊക്കെ ഒരുപാട് പേര് കുറവായിരുന്നു കേട്ടോ. മറ്റേ എൻ്റെ ഇളയ നാത്തൂന് വരാൻ പറ്റിയില്ല, അണ്ണന് ഇച്ചിരി വയ്യാത്തതുകൊണ്ട് വന്നില്ല. അപ്പോൾ അവരുടെ family ഇല്ല, പിന്നെ അനിയൻ്റെ മോളില്ല, പിന്നെ അക്കയുടെ രണ്ട് മക്കളും കുടുംബവും ഇല്ല. അങ്ങനെ എല്ലാവരും കാണുന്നത് ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങളിതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഭയങ്കര ആഘോഷമാണ്. ഇതെല്ലാം ഉറിയടിയും കസേരകളിയും കലമടിച്ചു പൊട്ടിക്കലും എല്ലാം ഉണ്ട്. ഇപ്പം ഇനി ആളൊക്കെ കുറഞ്ഞ് ഒക്കെ ഉള്ളത് കൊണ്ട് ആ ചടങ്ങൊന്നും ഇപ്രാവശ്യം ഒന്നും നടത്തിയില്ല കേട്ടോ. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് ആഹാരങ്ങളൊക്കെ മേടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അവർ. ദമ്മൊക്കെ പൊട്ടിച്ച് വേറൊരു പാത്രത്തിലോട്ട് ഇടുകയാണ് കേട്ടോ. വിളമ്പി തുടങ്ങി അങ്ങനെ ഓരോരുത്തർ പാത്രമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളെ കച്ചുമോനൊക്കെ ഇങ്ങനെ മേടിക്കാനായിട്ട് നിൽക്കുക. ഉണ്ട്. ആന്നാ?
ആ, മതി മതി മതി, അത് മതി. ഇത് ഞാൻ മോളുടെ പ്ലേറ്റ്. മുട്ട മുട്ട മുട്ട.
കൈ കഴുകിയോ ഞാനീ?
സ്വാദിഷ്ടമായ ഫുഡ് എടുക്കുന്നില്ലേ?
എടുത്തോളൂ. നമ്മുടെ ചച്ചിക്കുട്ടി, നമ്മുടെ മാവക്കുട്ടി, ഓ, നല്ല സ്മാർട്ട് ഗേളായി കേട്ടോ. ബേബി, സ്മാർട്ട് ബേബി. ഇവിടെ കൂടെ ഇരുത്ത്.
പായസം ഇവിടെ വയ്യേട്ടാ.
ഓരോരുത്തരിങ്ങനെ മേടിച്ചോണ്ട് വരികയാണ്. നോക്കട്ടെ നമ്മുടെ ഫുഡ്. ഓക്കേ, ഓരോരുത്തർ ഫുഡ് മേടിച്ചോണ്ട് പോവുകയാണ്. നോക്കട്ടെ, നോക്കട്ടെ, ഫുഡ് നോക്കട്ടെ. പാത്രം കണ്ടേ, ഓരോരുത്തർ കാണിച്ചിട്ട് പോവാ. അയ്യോ.
ഇപ്പൊ പാത്രം നോക്കി ഇപ്പൊ താഴെ കിടന്നേ.
നോക്കട്ടെ ബിജു, നമ്മളെ ബിജു തണ്ടേ, നമ്മളുടെ എഡിറ്ററാണ്. നമ്മളെ മന്ത്രിയുടെ കയ്യിൽ നിന്ന് അവാർഡൊക്കെ മേടിച്ചൊരു വ്യക്തിയാണ് നമ്മളെ വിജയ് കുമാർ. വിജയകുമാർ.
വിജയകുമാർ.
അല്ല, നമ്മള് ബിജു എന്നല്ലേ.
ബിജുകുമാർ.
ഞാൻ നോക്കട്ടെ. ആ ആ പോയി ഇത് മേടിര്. സ്പ്രൈറ്റ്.
മേടിച്ചില്ലല്ലേ? സെവനപ്പ് മേടിച്ചില്ലായിരുന്നല്ലേ?
ദേ, എന്നെ കൊടുത്തത് സ്പ്രൈറ്റ്. Hi Chinchu, hi Chinnu, hi Katyani, happy Chathayam, hi Bhavana.
അവൻ നേരെ അങ്ങ് പോയത്.
ഇതാ കണ്ടല്ലേ, നമ്മുടെ മട്ടൻ ബിരിയാണിയാണ്. പീസൊക്കെ ഉണ്ട്. പിന്നെ ഞാനൊന്ന് കഴിച്ച് കാണിച്ചു. സൂപ്പർ.
ചിലപ്പോ കണ്ണൻ കൊച്ചാനായിരിക്കും കേട്ടോ വിളിക്കുന്നത്.
അയ്യോ പാവം, അവള് പായസം കുടിക്കുന്നത്
കൊള്ളത്തില്ല. പാലാണ് നല്ലത്.
അയ്യോടി നോക്ക് പാവം. അമ്മ ഇച്ചിരി അമ്മ കൈ താഴോട്ട് പോയപ്പോ താഴോട്ട് പോയതാണ്ടാ ഗ്ലാസ്.
ഗ്ലാസ് എങ്ങോട്ടാ പോകുന്നത്?
പായസവും പിന്നെ അത് കഴിഞ്ഞ് ഐസ്ക്രീമും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഐസ്ക്രീം വിളമ്പൽ നമ്മളെ ചച്ചുമോളെ ഏറ്റിരിക്കുകയാണ്. ഇനി എല്ലാം കഴിഞ്ഞിട്ട് ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ ഐസ്ക്രീം കഴിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഈ ഓണത്തിനൊക്കെ ഇങ്ങനെ ഇത് മേടിച്ചു കഴിഞ്ഞാൽ നല്ല രസം. അനിയനാ അത് മിക്കപ്പോഴും മേടിച്ചുകൊണ്ട് വരുന്നത്, രണ്ടാമത്തെ സുഗുണനിയൻ. അപ്പം നല്ല രസമാണ്. ഞങ്ങളിതെല്ലാം കൂടെ അത് പിള്ളേരതെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തും തേച്ച് ഇവിടെ ഈ പരിസരം മൊത്തം ഓടി നടന്നൊരു ആഘോഷമായിരുന്നു. ഇപ്പം എല്ലാവരും കല്യാണം കഴിച്ച് അവരുടെ കുട്ടികളൊക്കെ ആയി അങ്ങനെ ഓരോരോ ഇതൊക്കെ ആയതുകൊണ്ടാണ് നല്ല രസകരമായിട്ടായിരുന്നു ഞങ്ങൾ ഓണമൊക്കെ നല്ലതുപോലെ ആഘോഷിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ചേട്ടനും എനിക്കൊക്കെ ഷുഗറൊക്കെ ഉണ്ട്. ഞങ്ങളും ആ സന്തോഷത്തിൽ അല്പം മധുരം ഞങ്ങളും കൂടെ നുകരുകയാണ് കേട്ടോ. അപ്പം നല്ല രസമാണ് എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് ചതയം ആഘോഷിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങളെല്ലാം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഒരിക്കൽ കൂടി ഞാൻ പറയാം, ഒരു വട്ടം പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ.
കഴിച്ചേ കഴിച്ചേ. ആ എങ്ങനെയുണ്ട്? കൊള്ളാവോ?
എല്ലാവരും ഇങ്ങനെ തിന്നിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് നല്ല സൂപ്പറാണെന്നൊക്കെ പറയുക കേട്ടോ.
അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടാ? ആ ഒന്ന് കഴിച്ചേ.
ഓക്കെ, സൂപ്പറാണാ? ഒന്ന് കാണീര്, സൂപ്പർ കാണീര്. ആ, ഇച്ചു മോന് കിട്ടിയില്ലേ? നമ്മുടെ വാവ മോളുടെ തച്ചിബി കുട്ടിയുടെ ഫസ്റ്റ് ഓണമാണ്. ചോറൊന്നും കൊടുക്കാഞ്ഞതുകൊണ്ട് ഈ ഐസ്ക്രീമൊന്നും അയാളുടെ വായിലൊന്നും വെച്ച് കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പീക്കു അയാളെ ലാളിക്കുകയാണ് കേട്ടോ. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഉറങ്ങിക്കിടന്നേ ആയിരുന്നു, അങ്ങനെ എണീറ്റ് വന്നിരിക്കുക. അപ്പം നമ്മുടെ ബലൂണൊക്കെ എല്ലാം ഞങ്ങൾ കളിക്കുമായിരുന്നു കേട്ടോ. ബിജുവും ബാവയും എല്ലാം എല്ലാവരും കഴിക്കുകയാണ്.
രാശിയമ്മയ്ക്ക് വേണം മോളെ, കേട്ടാ?
അപ്പം നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണുമല്ലേ കേട്ടോ.
രാശിയമ്മ, ആ രാശിയമ്മയ്ക്ക്
എൻ്റെ ഒരു സന്തോഷം നിങ്ങളിലോട്ട് ഞാൻ പ്രകടിപ്പിക്കുകയാണ്. ഇച്ചിരി താമസിച്ച് പോയി.
എങ്ങനെയുണ്ട്?
ഇവിടെ ഉള്ളായിരുന്നത് ബിജുവിൻ്റെ മോളാണ്, ഇളയയാളാണ്.
സൂപ്പറാണോ? എന്റെത് ഞാൻ കഴിക്കട്ടെ.
അപ്പം ഞാനും അങ്ങനെ ഞാൻ ഐസ്ക്രീം തിന്നുന്ന മേടിച്ച് കഴിക്കുകയാണ്.
നോക്ക്, കേട്ടാ.
ഐസ്ക്രീം സ്പോൺസർ ചെയ്തത് ചച്ചുമോളാന്ന് തോന്നുന്നു.
ശരി, ഓക്കെ.
ഓരോ പ്രാവശ്യം ഞങ്ങൾ onam ആഘോഷിക്കുമ്പം അനിയനെ സ്പോൺസർ ചെയ്യുന്ന നല്ല രസമാട്ടോ. ഇതിനൊക്കെ വലിയ പാക്കറ്റ് മേടിച്ചുകൊണ്ട് വരും. ഇങ്ങോട്ട് എല്ലാവരും ഇതിലും വലുതാണ് മേടിച്ചുകൊണ്ട് വരുന്നത്. ഞങ്ങൾക്ക് എല്ലാം തണലേകി ഞങ്ങളെ വീശി നമ്മളെ മാവും ഞങ്ങളോടൊപ്പം ഓണാഘോഷത്തിൽ പങ്കുചേരും. നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. നല്ല പിന്നെ പീക്കുവിൻ്റെ ഡാൻസും പിന്നെ കുട്ടികളുടേതായിട്ടുള്ളൊരു കസേര കളിയും കലയുടെ ചുവട്ടിപ്പും കണ്ണുകെട്ടി എല്ലാം ഉണ്ടായിരുന്നു. കുറേ പരിപാടി. അവരെല്ലാവർക്കും നന്ദി.